നോമ്പ് മുറിക്കുന്നത് മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായും. നോമ്പ് മുറിക്കുന്നത് പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, ശരീരത്തിനുള്ളിലേക്ക് എന്തെങ്കിലും ഒന്ന് പ്രവേശിപ്പിക്കുക. ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, മൂക്കിലൂടെ മരുന്നിറ്റിക്കുക. ഇങ്ങനെ ശരീരത്തിനുള്ളിലേക്ക് നീ എന്തെങ്കിലും പ്രവേശിപ്പിച്ചാൽ നിന്റെ നോമ്പ് മുറിയും. അതിൽ ഇൻസുലിൻ കുത്തിവെക്കുക, ശരീരത്തിന് ആരോഗ്യം നൽകുന്ന എന്തെങ്കിലും ഒരു കാര്യം ഏതു വഴിയിലൂടെ നീ ശരീരത്തിലേക്ക് പ്രവേശിപ്പിച്ചാലും നിന്റെ നോമ്പ് മുറിയും. ശരീരത്തിന് ആരോഗ്യം നൽകുന്ന, പോഷകം നൽകുന്ന ഒരു കാര്യവും എന്ത് ചെയ്യാൻ പാടില്ല, നോമ്പിന്റെ സമയത്ത് ഒരു ഭാഗത്തുകൂടെയും എടുക്കാൻ പാടില്ല. ഇപ്പൊ ചില ആളുകൾക്ക് ചില മരുന്നുകൾ കുത്തിവെക്കും, അതായത് പറയുക എനിമ, പിറകുഭാഗത്തുകൂടെയാണ് അത് കുത്തിവെക്കുക. അങ്ങനെ ശരീരത്തിലേക്ക് മരുന്ന് കുത്തിവെച്ചാൽ, നിന്റെ വയറ്റിലേക്ക് എത്തുന്ന രൂപത്തിലൂടെ കുത്തിവെച്ചാൽ നോമ്പ് മുറിയും. അതല്ലെങ്കിൽ വായിലൂടെ, അതല്ലെങ്കിൽ സിറിഞ്ചിലൂടെ, അതിൽ മൂക്കിലൂടെ കയറ്റിയാൽ, ശരീരത്തിലേക്ക് പോഷകമായി എന്തെങ്കിലും ഒന്ന് കയറിയാൽ നോമ്പ് മുറിയും. ശരീരത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു കാര്യം ബോധപൂർവം പുറത്തേക്കെടുത്താൽ, ചില രൂപങ്ങളിൽ പുറത്തേക്കെടുത്താൽ നോമ്പ് മുറിയും. ഉദാഹരണത്തിന് ഒരാൾ ബോധപൂർവം ഛർദ്ദിച്ചാൽ നോമ്പ് മുറിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ മൻ ഇസ്തഖാ അഫ്തർ, ആരെങ്കിലും ഛർദിൽ സ്വയം വരുത്തിയാൽ, വായിലേക്ക് വിരലിട്ട് ഛർദിൽ വരുത്തിയാൽ നോമ്പ് മുറിയും. അതുപോലെ തന്നെ ഉലമാക്കളിൽ ചിലരുടെ അഭിപ്രായത്തിൽ ഹിജാമ ചെയ്താൽ നോമ്പ് മുറിയും. അല്ല, വ്യത്യാസമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫ്തറ അൽ ഹാജിം വൽ മഹ്ജൂം, ഹിജാമ ചെയ്യുന്നവനും ചെയ്യിപ്പിക്കുന്നവനും രണ്ടുപേരുടെയും നോമ്പ് മുറിയുന്നതാണ്. ഹദീസിന്റെ വിശദീകരണ വ്യത്യാസമുണ്ട്, പക്ഷേ അഭിപ്രായങ്ങളിൽ ഒന്ന് നോമ്പ് മുറിയുമെന്നതാണ്. അപ്പോൾ ശരീരത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു കാര്യം പുറത്തേക്കെടുത്താൽ അത് നോമ്പ് മുറിയാൻ കാരണമാകും. അതുപോലെ തന്നെ ശരീരത്തിൽ നിന്ന് മനിയു പുറത്തു വന്നാൽ അത് നോമ്പ് മുറിയാൻ കാരണമാകും. മതി പുറത്തു വന്നാലോ നോമ്പ് മുറിയില്ല. എന്നാൽ മനിയു പുറത്തു വന്നാൽ, ഒരാൾ ബോധപൂർവം മനിയു പുറത്തു വരുത്തിയാൽ അത് നോമ്പ് മുറിക്കുന്നതാണ്. ഉദാഹരണത്തിന് ഒരാൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു, അതല്ലെങ്കിൽ ഭാര്യയുമായി ബാഹ്യ കേളികളിൽ ഏർപ്പെട്ടു. അവനറിയാം ഇങ്ങനെ ഈ ബാഹ്യ കേളികളിൽ തുടർന്നാൽ അവന് സ്ഖലനം സംഭവിക്കുമെന്ന ബോധ്യമുണ്ടായിട്ടും അവൻ അതിൽ തുടർന്നു. എന്നിട്ട് മനിയു പുറത്തുപോയാൽ നോമ്പ് മുറിയും. എന്നാൽ ഒരാൾ ഈ പറഞ്ഞ ബോധ്യമില്ലാതെ ഭാര്യയെ സ്പർശിക്കുകയോ മറ്റോ ചെയ്തു, അയാളുടെ നിയന്ത്രണത്തിലാകുന്നതിന് മുൻപ് അയാൾക്ക് സ്ഖലനം പെട്ടെന്ന് സംഭവിച്ചാൽ അതുകൊണ്ട് നോമ്പ് മുറിയില്ല, അവന്റെ തീരുമാനപ്രകാരമല്ല. ഒരാൾ തീരുമാനപ്രകാരം ഭാര്യയെ സമീപിക്കുകയും അവളുമായി ബാഹ്യകേളികളിൽ ഏർപ്പെടുകയും അങ്ങനെ മനി പുറത്തു വരുമെന്ന് അയാൾക്ക് മനസ്സിലായിട്ടും അയാൾ അതിൽ തുടരുകയും ചെയ്താൽ നോമ്പ് മുറിയും. അതുപോലെ തന്നെ സ്വയംഭോഗം നടത്തിയാൽ അത് ഹറാമാണ്, അതല്ലാതെ തന്നെ ഹറാമാണ്. പക്ഷേ നോമ്പിന്റെ പകലിൽ ഒരാൾ സ്വയംഭോഗം ചെയ്ത് അയാൾക്ക് മനിയ് പുറത്തു വന്നാൽ, സ്ഖലനം വന്നാൽ നോമ്പ് മുറിയും. ശരി, ഒരാൾ ഉറക്കത്തിൽ അയാൾക്ക് സ്വപ്നസ്ഖലനമുണ്ടായി, ഉറങ്ങിക്കിടക്കുന്നതിനിടയിൽ നോമ്പ് മുറിയുമോ? ഇല്ല. എന്തുകൊണ്ട്? ബോധപൂർവം ചെയ്തതല്ല. ഇതുപോലെ തന്നെയാണ് വയറ്റിലേക്ക് ഭക്ഷണം കൊണ്ടുപോകുന്ന ഒരാൾ മറന്നുകൊണ്ട് ചെയ്തു, നോമ്പ് മുറിയുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ നസിയ ഫഅകല വശരിബ ഫലിയുതിമ്മ സൗമഹു ഫഇന്നമാ അത്അമഹു അല്ലാഹു വസഖാഹു. ആരെങ്കിലും മറന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ചെയ്തു, അവൻ അവന്റെ നോമ്പ് പൂർത്തീകരിക്കട്ടെ, അള്ളാഹുവാണ് അവന് ഭക്ഷണം നൽകിയിരിക്കുന്നത്. മറന്നിട്ട് ഒരാൾ ഭക്ഷണം കഴിച്ചാൽ അവന്റെ നോമ്പ് മുറിയില്ല. ഇതുപോലെ തന്നെ ഉറക്കത്തിൽ ഒരാൾക്ക് സ്ഖലനം സംഭവിച്ചാൽ, സ്വപ്നസ്ഖലനം ഉണ്ടായാൽ അവന്റെ നോമ്പ് മുറിയുകയില്ല. ഞാൻ ഉണർച്ചയിലാണ് ഒരാൾ ബോധപൂർവം സ്ഖലനം വരുത്തിയത് എങ്കിലോ നോമ്പ് മുറിയും. മൂന്നാമത്തെ കാര്യം ജിമാ, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക എന്ന്. അതിൽ സ്ഖലനം വന്നാലും ഇല്ലെങ്കിലും പരിപൂർണമായ അർത്ഥത്തിലുള്ള ലൈംഗിക ബന്ധത്തിൽ ഒരാൾ ഏർപ്പെട്ടാൽ, പുരുഷൻ സ്ത്രീയുടെ ഗുഹ്യസ്ഥാനത്ത് അവന്റെ ഗുഹ്യസ്ഥാനം പ്രവേശിപ്പിച്ചാൽ അതോടുകൂടി നോമ്പ് മുറിയും. നോമ്പ് മുറിക്കുന്ന കാര്യങ്ങളിൽ ഏറ്റവും ഗുരുതരമായ കാര്യം അതാണ്. ഏറ്റവും കടുത്ത കഫാറത്ത് വിധിക്കപ്പെട്ടിരിക്കുന്നത് റമദാനിന്റെ പകലിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനാണ്.